പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സി പി ഷാജിയാണ്. കാർഷിക സംസ്കൃതിയുടെ സംസ്കാരത്തിൻ്റെ പുതിയ ഉണർവുകളിലേക്ക്, പുതിയ തലമുറയുടെ ചിന്തകളിലേക്ക്, കാർഷിക സംസ്കാരത്തിൻ്റെ ഒരു പുതിയ ആശയങ്ങൾ ഉണർത്തിയെടുത്ത കാലത്തിൻ്റെ ചരിത്ര പുസ്തകത്തിൽ സ്ഥാനം നേടിയ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത്. ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ ആ ഗ്രാമം ഒരേ മനസ്സോടെ പച്ചക്കറി കൃഷിയിലും മറ്റുള്ള കാർഷിക പ്രവർത്തനങ്ങളിലുമൊക്കെ കൂട്ടമായി അങ്ങനെ നടക്കുമ്പോൾ ദാ കേരളത്തിൽ ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു ഭിന്നശേഷിക്കാരായിട്ടുള്ളവരുടെ കൂട്ടായ്മ ആ കഞ്ഞിക്കുഴിയോടൊപ്പം കാർഷിക സംസ്കാരത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ദാ അവർക്ക് ചെയ്യാവുന്ന പങ്ക് ചെയ്യുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ ഭിന്നശേഷിക്കാരുടെ കൂട്ടായ്മ കരുതൽ പച്ചക്കറി കൃഷിയിൽ റെക്കോർഡായി അവരുടെ ജീവിതത്തോടൊപ്പം അവരുടെയൊക്കെ മനസ്സിന് ഉല്ലാസം നൽകുന്നൊരു കർമ്മ പരിപാടിയിലേക്ക് കാലൂന്നി വന്നപ്പോൾ അതിനെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തും കഞ്ഞിക്കുഴി കൃഷിഭവനും അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരും ഒത്തുചേർന്നപ്പോൾ അതൊരു അത്ഭുതമായി മാറി. ആ അത്ഭുതത്തിന് അവരുടെ മനസ്സുകളിലേക്ക് ആദ്യത്തെ കരുതൽ കരുതലിൻ്റെ വിത്ത് പാകിയത് യുവജനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയനായ കാർഷിക രംഗത്ത് ഈ കഞ്ഞിക്കുഴിയും കേരളത്തിലെ ജനങ്ങൾക്കും ഒപ്പത്തിനൊപ്പം ജീവിക്കാമെന്ന് കാണിച്ചു കൊടുത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ സുജിത്താണ് ആ ഭിന്നശേഷിക്കാരുടെ കരുതലിന് കരുത്തായി മാറിയുമ്പോൾ അവരുടെ ഒരു ചടങ്ങ് ഈ വരുന്ന ഓണത്തിന് വേണ്ടിയുള്ള പച്ചക്കറി കൃഷിയുടെ ആദ്യത്തെ തൈ നടുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുകയുണ്ടായി. ആ കരുതലിൻ്റെ കരുത്തായി കാലത്തിന് കാർഷിക സംസ്കൃതിക്ക് നൽകുന്ന ആ കരുതലിൻ്റെ ആദ്യത്തെ ചെടി നട്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് സൗഹൃദവേദി എന്ന മഹത്തായ സംഘടനയിലൂടെ ഒരു സാമൂഹിക പ്രവർത്തനത്തിൻ്റെ ഒരു പുതിയ ചലനം ഒരുക്കിയ കായിപ്പുറം സൗഹൃദവേദി വായനശാലയുടെ പ്രസിഡന്റ് ശ്രീ ടി കുഞ്ഞുമോനാണ്. ടി കുഞ്ഞുമോൻ ആദ്യത്തെ ആ തൈ നടുമ്പോൾ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ എന്നും അവിടുത്തെ ജനങ്ങളോടൊപ്പം അവർക്ക് കരുത്തായി ചങ്കായി പ്രവർത്തിക്കുന്ന കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗീതാ കാർത്തികേയൻ, ഗീത ചേച്ചിയും സാമൂഹ്യ പ്രവർത്തനത്തിന് പുതിയ പുതിയ തലങ്ങളിലേക്ക്, പുതിയ ചിന്തകളിലേക്ക്, പുതിയ ചരിത്രത്തിലേക്ക് കഞ്ഞിക്കുഴിയെയും ആ നാടിനെയും കൈപിടിച്ചുയർത്തുന്ന സാമൂഹിക പ്രവർത്തനത്തിൻ്റെ ഒരു പുതിയ ചരിത്രം എഴുതുന്ന കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് സന്തോഷ് കുമാറും പി സി എറണാടും അവിടുത്തെ സഹോദരങ്ങളായിട്ടുള്ള മറ്റു ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും ഭിന്നശേഷിക്കാരായിട്ടുള്ള പ്രിയപ്പെട്ട ആത്മമിത്രങ്ങളും എല്ലാം ഒത്തുചേരുമ്പോൾ അവർ അവിടെ നട്ട ചെടികൾ ദാ ചിങ്ങപ്പുലരികളിലേക്ക് വിടരാൻ കാത്തു നിൽക്കുന്ന ഓണനാളുകളിൽ ഒരു നാടിനോടൊപ്പം നാടിന് വേണ്ടിയുള്ള ഹരിതവർണ്ണ ശോഭയോടൊപ്പം ആ ഭിന്നശേഷിക്കാരുടെ കരുതലിൻ്റെ പച്ചക്കറികൾ വാങ്ങിക്കാൻ നിങ്ങൾ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടെ കാണാം. ആ കരുതലിൻ്റെ കരുത്തായി മാറുന്ന കാർഷിക സംസ്കൃതിയുടെ സംസ്കാരത്തിലേക്ക് കേരളത്തിലാദ്യമായി ഭിന്നശേഷിക്കാരുടെ ഒരു കാർഷിക പ്രവൃത്തിയുടെ വീഡിയോ.
സിജിമോളുടെ നേതൃത്വത്തിൽ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അഭിമാനമാണ് ഈ കൃഷിക്കൂട്ടം. ഈ അവസാന ബഡ്ജറ്റ് ഞങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ആ ബഡ്ജറ്റിൻ്റെ കവർ പേജായി പഞ്ചായത്ത് അച്ചടിച്ചത് ഈ കരുതൽ കൃഷിക്കൂട്ടത്തിൻ്റെ ഫോട്ടോയായിരുന്നു. ഇവരായിരുന്നു ഞങ്ങൾക്ക് ആവേശം പകർന്നതും അഭിമാനം പകർന്നതും. ഭിന്നശേഷിയായിട്ടുള്ള ആൾക്കാർക്കും വിപുലമായ തരത്തിൽ കൃഷി ചെയ്യാൻ കഴിയുമെന്ന് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഇവർ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു അംഗീകാരം കഞ്ഞിക്കുഴി പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷക്കാലത്തെ ബഡ്ജറ്റിൻ്റെ കവർ പേജായി തീർച്ചയായും സിജിമോളുടെ നേതൃത്വത്തിലുള്ള ഈ കൂട്ടായ്മയെ പിന്നെ അച്ചടിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾ കരുതിയതും മുഖചിത്രമായി അവരെ ഞങ്ങൾ ഉൾക്കൊള്ളിച്ചതും അതുകൊണ്ട് തന്നെയാണ്. തൈനടിയിൽ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ളത് നമുക്കെല്ലാം പ്രിയങ്കരനായ കുഞ്ഞുമോൻ സാറാണ്. ഈ നാട്ടിൻ പുറത്ത് ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ, ഒരുപാട് സഹായങ്ങൾ, ഒരുപാട് പേരെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയൊക്കെ ഒരുപാട് പരിശ്രമം നടത്തിയ ഒരാൾ തന്നെയാണ് പ്രിയപ്പെട്ട കുഞ്ഞുമോൻ സാറ്. ഞാൻ എൻ്റെ എനിക്ക് പരിചയപ്പെട്ട ആ നാൾ മുതൽ എനിക്ക് അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടു കൂടി നോക്കിക്കാണുന്ന ആളാണ്. സ്വന്തം ഭാര്യ അകാലത്തിൽ വിട്ടുപിരിഞ്ഞപ്പോൾ ആ നാടിനും ആ നാട്ടുകാർക്കുമൊക്കെ ഒരു ക്ഷേമം അല്ലെങ്കിൽ ആ ഭാര്യയുടെ ഓർമ്മ പുതുക്കാൻ കഴിയുന്ന തരത്തിൽ ആ നാട്ടിലെ ആൾക്കാർക്ക് പകുതി നിരക്കിൽ ഒരു ലാബ് പണിയുക എന്നൊക്കെ പറഞ്ഞാൽ അത് മനസ്സിൻ്റെ ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാകാനും ഉടമയാകുമ്പോൾ മാത്രമേ കഴിയുകയുള്ളൂ. ഏറ്റവും മനോഹരമായ രീതിയിൽ സഹൃദയ വായനശാലയുടെയൊക്കെ നേതൃത്വത്തിൽ ഏറ്റവും ഭംഗിയോടുകൂടി ഒരു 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 നീതി ലാബ് ഈ നാട്ടിന് പുറത്ത് പണിത് കൊടുക്കാൻ അദ്ദേഹം കാണിച്ച ഒരു സന്മനസ് എത്ര പറഞ്ഞാലും മതിയാകില്ല. അതുമാത്രമല്ല, ഒട്ടേറെ ആൾക്കാർക്ക് സഹായങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നായി കൊണ്ടുവന്ന് സ്വന്തം കയ്യിൽ നിന്നായാലും മറ്റുള്ളവരിൽ നിന്നായാലും ആരിൽ നിന്നായാലും സ്വന്തം പ്രദേശത്തെ ആൾക്കാർക്കൊരു വിഷമമുണ്ടായാൽ അവർക്ക് താങ്ങായി, തണലായി, കരുതലായി, കരുത്തായി പ്രിയപ്പെട്ട കുഞ്ഞുമോൻ സാർ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കഞ്ഞിക്കുഴിക്ക് ആദ്യമായിട്ടാണ് കഞ്ഞിക്കുഴി ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുന്നത്. തീർച്ചയായും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. അദ്ദേഹം കരുതൽ കൈ ഈ ഈ കൃഷിക്കൂട്ടത്തെ കൈപിടിക്കാൻ വന്നപ്പോൾ ഞങ്ങളും പഞ്ചായത്തും അദ്ദേഹത്തോടൊപ്പം ഉണ്ട്. ഞങ്ങൾ ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തെ നോക്കി കാണുന്നത്. ഒരുപാട് സന്തോഷം. പ്രിയപ്പെട്ട കുഞ്ഞുമോൻ സാറിനെ ഊഷ്മളമായി ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ ഈ പഞ്ചായത്ത് നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷയായിരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗീതാ കാർത്തികേയനാണ്. കഞ്ഞിക്കുഴിയിലെ കാർഷിക മേഖല ഇത്രയേറെ കരുത്തോടുകൂടി കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങളെ ആകെ നയിക്കുന്ന പ്രിയങ്കരിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗീതാ കാർത്തികേയന് സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വാർഡിൻ്റെ മെമ്പർ എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. ആയ കെ കമലമ്മ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കമല ചേച്ചിക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ ശ്രീ ഫൈസി വി ഏറനാടിന് സ്വാഗതം ആശംസിക്കുകയാണ്.
മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. പൂക്കൃഷിയും പച്ചക്കറി കൃഷിയുമായി വളരെ സജീവമായി തന്നെ രംഗത്തുണ്ട്. ഇവരെ സഹായിക്കുന്ന സുജിത്ത്, അതുപോലെ സിജി, എടുത്ത് പറയാതെ വയ്യ. പുറം ലോകം കാണിക്കുന്നതിന് വേണ്ടി സിജി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് അഭിനന്ദിക്കാതെ വയ്യ. വീടിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്ന കുറേ ആൾക്കാരെ മറ്റുള്ളവരെ കാണുന്നതിനും മറ്റുള്ളവരെ സഹകരിക്കുന്നതിനുമൊക്കെ ഈ കൃഷി വളരെ ഉപകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോഡിൻ്റെ സൈഡിൽ അവർ ഒരു വിപണി ഒരുക്കിയിട്ടുണ്ട്. അതും നല്ല കൃത്യമായി പോകുന്നു. ഇതിനൊക്കെ സുജിത്തിൻ്റെ ഏറ്റവും നല്ല സഹായവും ലഭിക്കുന്നുണ്ട്. എന്തായാലും കഞ്ഞിക്കുഴിയെ സംബന്ധിച്ച് ഈ വർഷം ഓണം ഏറ്റവും നന്നായി, കാലാവസ്ഥ കൂടെ അനുകൂലമാകുമെങ്കിൽ പൂവും പച്ചക്കറിക്കൊന്നും മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയി ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഈ വർഷം ഇതിൻ്റെ ഉദ്ഘാടനത്തിന് ലഭിച്ചിട്ടുള്ളത് ഇവിടെ വന്നപ്പോഴാണ് അറിമയുടെ ജനകീയ മുഖം എന്നാണ് അറിയപ്പെടുന്നത് സാറിനെ. സാറിനെ ഉദ്ഘാടനത്തിന് സുജിത്താണ് ഇവിടെ വിളിച്ചിട്ടുള്ളത് അറിയാൻ കഴിഞ്ഞ് വളരെ സന്തോഷം. സാറിനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ഇവർക്കെല്ലാം ഒരു ഉണർവും ഉന്മേഷവുമായി സാറ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഏറെ ബഹുമാന്യനായ കുഞ്ഞു സാറിനെ ക്ഷണിക്കുന്നു.
ഒറ്റ മിനിറ്റ്.
സന്തോഷ് സാറ്, മറ്റ് മെമ്പർമാർ, പ്രിയമുള്ള അയൽക്കൂട്ടത്തിലെ അംഗങ്ങളെ, സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ഒരു അവിവേകമാണ്. കാര്യം പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരൊക്കെ ഇത് ഞാൻ അങ്ങനെ നാടിന് പുറത്ത് അങ്ങനെ പൊതുപരിപാടികൾ തന്നെ ഇല്ല. എന്നാലും ശരി, എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു കൂട്ടായ്മ ഉണ്ടായി. അതിനകത്തൊരു ചെറിയൊരു ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് ഞങ്ങളുടെ ഞാൻ പ്രതിനിധീകരിക്കുന്ന വായനശാലയിലും പത്ത് സ്വാശ്രയ ഗ്രൂപ്പുകളുണ്ട്. പത്ത് ഇരുപത് വർഷമായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകളാണല്ലോ. ഇങ്ങനെ ഒരു ഗ്രൂപ്പ് പങ്കെടുക്കാൻ പറ്റിയത് വളരെ സന്തോഷത്തോടെ കാണുന്നു. ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
കരുതൽ കൃഷി കൂട്ടത്തിൻ്റെ ഒരു കൂട്ടായ്മ എന്നുള്ളത് നമ്മുടെ നാടുകളിലെങ്ങും കാണാത്തൊരു പ്രത്യേകതയാണ്. മറ്റുള്ള നമ്മുടെ നാടുകളിലുള്ള സ്വാശ്രയ ഗ്രൂപ്പുകളെപ്പോൾ ഇതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഒരുപാട് പരിമിതികൾക്കിടയിലും ഇത്രയും വലിയ കൂട്ടായ്മ ഉണ്ടാക്കാനും ഇങ്ങനെയുള്ള നാലാമത് തവണയും ഇത്ര നന്നായി കൃഷി ഈ കൂട്ടായ്മയിലൂടെ വിജയിപ്പിക്കാനും അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്താനും സാധിക്കും എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. ഇതിനൊക്കെ നേതൃത്വം നൽകുന്നവർ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. തീർച്ചയായിട്ടും ഇനിയും കൂടുതൽ കൂടുതൽ ഇവർക്ക് പുതിയ കൃഷി രീതികൾ സുജിത്തിൻ്റെ സഹായത്തോട് വളർന്ന് വലുതാകാൻ ഈ കൂട്ടായ്മ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
നമ്മളെ അംഗപരിമിതരാണെന്ന സാധനം വന്നാ
ഭിന്നശേഷി.
കേരളത്തിൽ തന്നെ ഈ ഭിന്നശേഷിക്കാരായ ആൾക്കാർ സംഘടിതമായി നടത്തുന്ന ഒരു കൃഷി കൂട്ടമാണ് കരുതൽ കൃഷിക്കൂട്ടം എന്ന് പറയുന്നത്. തീർച്ചയായും മറ്റുള്ള ആൾക്കാർ ഇപ്പോൾ കേരളത്തിൽ തന്നെ ആദ്യമാകുമ്പോൾ തീർച്ചയായും നമ്മുടെ കേരളത്തിൽ തന്നെ മറ്റു പലയിടത്തും അനുകരിക്കാവുന്ന ഒരു മാതൃകയാണ് ഇവർ ഇപ്പോൾ നാലാം തവണയും കൃഷിയിലൂടെ വിജയ വിജയകരമായി പരീക്ഷിച്ച് വിജയിപ്പിച്ചിട്ടുള്ളത്. ഇത് തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാം പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതിനെല്ലാം നേതൃത്വം നൽകിയവരെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ അവസരം ഉപയോഗിക്കുകയാണ്. അവരുടെ പരിമിതികൾക്കിടയിലും ഭിന്നശേഷിക്കാരായിട്ടും അതിൻ്റെ പ്രത്യേകമായ കൂട്ടായ്മ ഉണ്ടാക്കുവാനും ഇതുപോലുള്ള കൃഷി രീതി വമ്പിച്ച രീതി വിജയിപ്പിക്കാൻ കഴിയുമെന്നുള്ളത് ഏറ്റവും എല്ലാവർക്കും അനുകരിക്കാവുന്നൊരു മാതൃക തന്നെയാണ്.
പ്രിയപ്പെട്ടവർ, നമ്മൾ കണ്ടല്ലോ, കാർഷിക സംസ്കൃതിയിലേക്ക് ഭിന്നശേഷിക്കാരും പിന്നിലല്ല. അവനും ഒരു നാടിനോടൊപ്പം ഒരു കാർഷിക സംസ്കൃതിയോടൊപ്പം പച്ചപ്പുകളുടെ പുത്തൻ ചിന്തകളിലേക്ക്, പുതിയൊരു ഉണർവുകളിലേക്ക്, പുതിയൊരു ആശയങ്ങളിലേക്ക് ഒരു നാടിനോടൊപ്പം കഞ്ഞിക്കുഴിയോടൊപ്പം ചേരുമ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾക്കെല്ലാ നന്മകളും നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹ ബഹുമാനത്തോടെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം സി പി ഷാജി.